കൊല്ലത്ത് വിജിലൻസ് കോടതി സ്ഥാപിക്കുവാനുള്ള ഉത്തരവ് അട്ടിമറിച്ച് കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുപോയതിനെതിരെയാണ് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് ജില്ലാ collector എൻ ദേവിദാസിന്റെ ഓഫീസ് ഉപരോധിച്ചത്.
അഭിഭാഷകരുടെ പ്രതിഷേധം, ഒറ്റക്കെട്ടായി പ്രതിഷേധം.
Kollam, പത്തനംതിട്ട ജില്ലകളിലെ വിജിലൻസ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായിട്ട് കൊല്ലത്ത് വിജിലൻസ് കോടതി സ്ഥാപിക്കാനുള്ള ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ കോടതി സ്ഥാപിക്കാനുള്ള സ്ഥലം കൊല്ലത്തില്ലെന്ന് കാണിച്ച് റിപ്പോർട്ട് നൽകുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് കോടതി കൊട്ടാരക്കരയിലേക്ക് മാറ്റി പുതിയ ഉത്തരവിറക്കി. ഇതിനെതിരെയാണ് അഭിഭാഷകർ ഒന്നടങ്കം കോടതി ബഹിഷ്കരിച്ച് കളക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്. കൊല്ലത്ത് കോടതി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ സർക്കാരിനെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് കൊട്ടാരക്കരയിലെ കോടതി പ്രവർത്തനം. കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരും സാക്ഷികളും പ്രതികളും കൂടുതൽ ദൂരം സഞ്ചരിച്ച് കൊട്ടാരക്കരയിൽ എത്തേണ്ടി വരുമെന്നും ജില്ലാ കേന്ദ്രത്തിൽ കോടതി പ്രവർത്തിക്കാൻ ഹൈക്കോടതിയും സർക്കാരും അനുമതി നൽകിയിട്ടും കൊട്ടാരക്കരയിലേക്ക് മാറ്റിയത് ന്യായീകരിക്കാവുന്നതല്ലെന്നും അഭിഭാഷകർ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിനെ കാറ്റിപ്പുറത്തിക്കൊണ്ട് നിയമവിരുദ്ധമായി സർക്കാരെടുത്ത ഒരു ഉത്തരവ്, അതിലാരാണ് ഉത്തരവാദികൾ? ആ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരായി കർശനമായ നടപടികൾ സ്വീകരിക്കണം. ഈ ഉത്തരവ് പിൻവലിച്ച് കൊല്ലം സെൻറ്ററിലേക്ക് അനുവദിച്ച വിജിലൻസ് കോടതി കൊല്ലത്ത് തന്നെ സ്ഥാപിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഞങ്ങളുടെ ഈ ആവശ്യം 100% ന്യായമാണ്. കൊല്ലത്ത് അനുവദിച്ച ഒരെണ്ണം ഇല്ലീഗലായി കൊട്ടാരക്കരയിലേക്ക് മാറ്റിയതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
കോടതി നടപടികൾ ബഹിഷ്കരിച്ചാണ് അഭിഭാഷകരുടെ പ്രതിഷേധം. കളക്ടറുടെ ഓഫീസിലേക്കുള്ള രണ്ടു വാതിലുകളും അഭിഭാഷകർ ഉപരോധിച്ചു. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് അഭിഭാഷകർ ഉന്നയിക്കുന്നത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.